കുക്കർ എടുത്തിട്ട് നമ്മളിങ്ങനെ പൊന്തിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കറുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. പലപ്പോഴും ആളുകൾ നമ്മളടുത്ത് വരാറുണ്ട്, കുക്കർ പൊട്ടിത്തെറിച്ചു, കുക്കറിൻ്റെ ടോപ്പ് മുകളിലെ ഇത് തെറിച്ചു, അതുപോലെ കുക്കർ ഉയർന്നിട്ട് സീലിംഗ് തട്ടി താഴേക്ക് വീണു, അല്ലെങ്കിൽ സ്റ്റൗ വരെ അമർന്ന് ചപ്പിയ രീതിയിലുള്ള സ്റ്റൗ ഒക്കെ ആയിട്ട് നമ്മളെ കടയിൽ വരാറുണ്ട്. ഞാൻ ഈ ഫീൽഡിൽ ഏകദേശം പത്ത് പതിനാറ് വർഷമായി. അപ്പോൾ ഇതിൽ hob top stove, high high pressure stove, അതുപോലെ ഈ ഓട്ടോമാറ്റിക് സ്റ്റൗകൾ, സാധാ സ്റ്റൗകൾ, കുക്കറുമായി ബന്ധപ്പെട്ടുള്ള വർക്ക് എടുക്കൽ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ആളുകൾ ഈ കുക്കറുമായി ബന്ധപ്പെട്ട് നമ്മളടുത്ത് വരാറുണ്ട്. എന്തുകൊണ്ടാണ് കുക്കർ പൊട്ടിത്തെറിക്കാനുള്ള കാരണങ്ങൾ, എന്തുകൊണ്ടാണ് കുക്കറിൻ്റെ വിസൽ വരാത്തതിനുള്ള കാരണങ്ങൾ, അപ്പോൾ അത് ഡീറ്റെയിലായി ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് നമ്മളെ അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യുന്ന വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് കുക്കർ പൊട്ടിത്തെറിച്ച് കുക്കറിൻ്റെ വിസൽ വിസൽ മാത്രം തെറിച്ചിട്ട് കണ്ണിലേക്ക് കയറിയ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കേട്ടോ, വളരെ ശ്രദ്ധിച്ചോളി, പ്രത്യേകിച്ച് ഭക്ഷണം പാചകം ചെയ്യുന്നവർ. അപ്പോൾ എന്താ പറഞ്ഞാൽ നമ്മൾ എളുപ്പത്തിന് വേണ്ടി നമുക്ക് ഒരു കറി മൂന്ന് ലിറ്ററിൻ്റെ കുക്കറായിരിക്കും ചിലപ്പോൾ, അഞ്ച് ലിറ്റർ അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ. ആ മൂന്ന് ലിറ്ററിൻ്റെ കുക്കറിൽ എന്ത് ചെയ്യും, കൂടുതൽ കറി അല്ലെങ്കിൽ കഞ്ഞി എന്താണ് നമ്മൾ വെക്കുന്നത് കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കും. ഇപ്പോൾ ഇതിലിപ്പോൾ ഈ ഒരു ഈ കണക്കിന് നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇതിൽ കൂടുതലായി കഴിഞ്ഞാൽ ഇത് തിളച്ച് മറിഞ്ഞ് ഈ ബെൻഡ്, ഈ ട്യൂബ് ഈ ഇതിൽ പോയി അമർന്ന് നിൽക്കും. അപ്പോൾ ഇതിന് ഈ എയർ പുറത്തേക്ക് പോകാനുള്ള ട്യൂബാണിത്. അപ്പോൾ ഇതിനിവിടെ ഫ്രീ ആയിട്ട് കിടക്കണം. നിങ്ങൾ കാണുന്നുണ്ടോ ട്യൂബ്? ഇതിന്മേൽ പോയിട്ട് ഇതിന്മേൽ പോയിട്ട് ഈ ഭക്ഷണങ്ങളൊക്കെ അമർന്ന് അവിടെ കിടക്കും, ഇവിടെ മൂടിക്കിടക്കും. അപ്പോൾ ഈ മൂടിക്കിടന്നാൽ, ഈ തിളച്ചിതിനോട് മൂടിക്കിടന്നാൽ എയർ ഇതിൽ വരില്ല, ട്യൂബിലൂടെ എയർ വരില്ല. അങ്ങനെ ആകുമ്പോൾ എന്താ പ്രശ്നം? അത് അവിടെ കിടന്ന് ദമ്മായിട്ട് എയർ പുറത്തേക്ക് പോകാൻ പറ്റാതെ കൊണ്ട് കുക്കറടക്കം അവിടെ പൊന്തും. എന്നിട്ട് അല്ലെങ്കിൽ സീലിംഗ് ദമ്മാണ്, വളരെ പവറാണ് ഈ കുക്കർ ഉയർന്നാൽ. ഈ എയർ പുറത്തേക്ക് പോകാൻ പറ്റാഞ്ഞിട്ട് ഇതിൻ്റെ ദമ്മോട് ഇതങ്ങോട്ട് ഉയർന്നിട്ട് സീലിങ്ങിൽ അല്ലെങ്കിൽ സൺസൈഡ് എന്താ മുകളിൽ അവിടെ എത്തും. അത്രക്കും പവറാണത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതിൽ എന്ത് ചെയ്യുക, ഇത് ഇതിൻ്റെ ഇതിന്മേൽ ടച്ചാകൂല എന്ന് തോന്നുന്ന അത്രക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുക. മൂന്ന് ലിറ്ററിന് അതിൻ്റെ പാകത്തിന്, അഞ്ച് ലിറ്ററാണെങ്കിൽ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ അതിൻ്റെ പാകത്തിന്. ഇതിൽ ടച്ചാകും എന്ന രീതിയിൽ നമ്മൾ ചെയ്താൽ അപകടം ഷുവറാണ്. പിന്നെ ഇനി അങ്ങനെയൊക്കെ ചെയ്തു, ഇതൊക്കെ തിളച്ച് ഇതൊക്കെ ദമ്മായി നിന്നു, വിസൽ അടിക്കുന്നില്ല, ദമ്മായി നിന്നു എന്നതിനെ കൂട്ടുക. അപ്പോൾ ഇതിനൊരു സേഫ്റ്റി വാൾവ് എന്ന് പറയുന്ന സാധനമുണ്ട്, നിങ്ങൾക്ക് കാണാനല്ലേ? സേഫ്റ്റി വാൾവ്, ഇതാണ് സേഫ്റ്റി വാൾവ്.
അല്ലേ സേഫ്റ്റി വാൾവ്. ഈ സേഫ്റ്റി വാൾ ഈ സേഫ്റ്റി പലപ്പോഴും ചില ആളുകൾ നമ്മളത് കുക്കർ കൊണ്ടുവന്നിട്ട് ഈ കുക്കറിൻ്റെ സേഫ്റ്റി ഇത് എന്താ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകണമെന്ന് ചോദിക്കും. അപ്പോൾ ചിലർക്ക് അതറിയില്ല എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഈ സേഫ്റ്റി വാൾവ് ഇതിലുള്ളൊരു ഗമ്മിട്ട് ഗമ്മ് ഇതിൻ്റെ ഉള്ളൊരു ഗമ്മ് അടിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു സ്റ്റീ എന്താ അലുമിനിയം ഗമ്മ് മാതിരി ഇത് അടച്ച് വെച്ചിരിക്കുകയാണ് ടോപ്പ്. ഇത് വെച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ ഇത് പൊട്ടാനാണ് ഇത് വെച്ചിട്ടുള്ളത്, ഇത് പൊട്ടിപ്പോകാനാണ് ഇത് വെച്ചിട്ടുള്ളത്. പൊട്ടിപ്പോകുമ്പോൾ എങ്ങനെ ഉണ്ടാവുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ പൊട്ടിയിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടാവും ഓൾസ് ആണില്ലേ, ആ ഗമ്മ് പൊട്ടിയിട്ട് പോയതാണ്, ഇപ്പോൾ പൊട്ടിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഇതിനല്ലേ അടപ്പ് ഇതാണിത്. ഇത് പൊട്ടിപ്പോകണം. കാരണം നമ്മളുണ്ടാക്കുന്ന ഭക്ഷണം എന്താണ്, കഞ്ഞിയാട്ടെ കറിയാട്ടെ ചിക്കനാട്ടെ ബീഫാട്ടെ എന്താട്ടെ, അത് തിളച്ച് മറിഞ്ഞ് നമ്മൾ പറഞ്ഞ ഈ ട്യൂബുമ്പോൾ ടച്ചായി നിന്നാൽ ഈ സാ ഈ സേഫ്റ്റി വാൾവിൻ്റെ ഈ ഇവിടെ നമ്മൾ കാണിച്ചില്ല ഈ സാധനം, ഈ സേഫ്റ്റി വാൾവ് ഇതാ, ഇത് ഈ സേഫ്റ്റി വാൾവിൻ്റെ ഈ ചെറിയ ഹോള് പൊട്ടിയിട്ട് ഇതിലൂടെ ആ എയർ വരണം. ഇവിടെ അമർന്ന് കഴിഞ്ഞാൽ, ഇവിടെ ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നീട് ഇവിടുന്ന് വരാനും വേണ്ടിയാണ് ഈ സേഫ്റ്റി വാൾവ് കൊടുക്കണത്. അപ്പോൾ ഈ അപകടം കുക്കർ പൊന്താതിരിക്കാൻ, കുക്കർ ഈ ട്യൂബ് അടഞ്ഞിട്ട് ഉയരാതിരിക്കാൻ, പൊന്താതിരിക്കാൻ ഈ സേഫ്റ്റി വാൾവ് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലൂടെ എയർ പുറത്തേക്ക് പോകും. ഇനി കറികളൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് പുറത്തേക്ക് പോകും. അതിനാണ് ഇത് വെക്കണത്. അപ്പോൾ ഇത് പൊട്ടിപ്പോകാനാണ് അപകടം. ചിലരൊക്കെ വന്ന് ചോദിക്കാറുണ്ട് എന്താണ് ഇത് വേഗം വേഗം പൊട്ടിപ്പോകുന്നത്. അപ്പോൾ എന്താണ്, എന്തോ ഒരു ഭാഗ്യത്തിന് കുക്കർ പൊന്തണില്ല എന്നുള്ളൂ. അപ്പോൾ ഈ സാധനം പൊട്ടിപ്പോവും. ഈ സാധനം പൊട്ടാഞ്ഞാൽ എന്താ, കുക്കർ പൊന്തും. അപ്പോൾ അതിനുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ടത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പാചകം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓവർ വെക്കാതിരിക്കുക. ഇത് ഈ ഇതിൽ ഇതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് തിളച്ച് ഇതിലൊരു ദമ്മാകാതിരിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ എന്താ വെച്ചാൽ ഉണ്ടാക്കുക. ചിക്കനായാലും ബീഫായാലും പച്ചക്കറികളായാലും ഇനി ചോ ചോറായാലും കഞ്ഞിയായാലും എന്തായാലും ഇതിലേക്ക് വരാതിരിക്കാനുള്ള രീതിയിലുള്ള ഭക്ഷണം പാകം ചെയ്യുക. എന്നാൽ കുക്കർ പൊന്തൂല, കുക്കർ പൊന്തൂല. പിന്നീടുണ്ടാകുന്ന പ്രശ്നം, ഇനിയിപ്പോൾ ഇതൊക്കെ ഭക്ഷണമൊക്കെ ഓക്കെ, ഭക്ഷണം ഇനി ആളുകൾ പകുതിയാക്കി വെച്ച് കൂട്ടുക. ഇതിൻ്റെ പകുതി ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ സാധാരണ വെക്കുന്നത് പോലുള്ള ഭക്ഷണങ്ങൾ പാചകം ചെയ്തെന്ന് കൂട്ടുക, ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയെന്ന് കൂട്ടുക, സാധാ മുകളിൽ വളരെ കുറച്ചിട്ടന്നെ. അപ്പോഴും കുക്കർ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതകളുണ്ട്. അതെങ്ങനെ? ഇതിന് മുന്നേ നമ്മൾ ഈ ബീഫായാലും ബീഫ് ചിക്കനുള്ള കഞ്ഞി അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ ഈ ഈ ട്യൂബ് നിങ്ങൾ കാണാം, ഈ ട്യൂബിൻ്റെ അവിടെ ഒരു ഒന്ന് രണ്ട് ആറ് ഹോളുണ്ട്. ഞാൻ കറക്റ്റ് കാണിച്ചു തരാം ഹോള്.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ? അത് ഇതിന് ആറ് ഹോള്, ആ സെൻട്രലൊരു ഹോള്. ഈ ഇതാണിപ്പോൾ ട്യൂബ്. ഈ ട്യൂബ് ഇങ്ങനെയാണ് വരല്, കണ്ടില്ലേ? ഇതിൽ ഈ ഹോള് പച്ചക്കറിയും ചിക്കൻ ഒക്കെ തട്ടി ഈ ഹോളുകളാണ്, ചെറിയ ഹോളാണ് അല്ലേ? ഇതൊക്കെ കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് അടഞ്ഞിരിക്കും. അത് നമ്മൾ കാണൂല, അത് നമ്മൾ കാണുന്നില്ല. ഇത് അടഞ്ഞാൽ നമ്മൾ അറിയില്ല, ശ്രദ്ധിക്കൂല. അപ്പോൾ എന്ത് ചെയ്യും, ഇത് അടഞ്ഞു കിടക്കണത് കൊണ്ട് ഈ കുക്കറിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം, കുക്കറിലുണ്ടാക്കുന്ന സാധനം തിളച്ചിങ്ങനെ മറിഞ്ഞ് അതിൻ്റെ എയർ പുറത്തേക്ക് പോകാൻ പറ്റാതെ നിൽക്കും ആ ഓളടഞ്ഞിട്ട്. അപ്പോഴും കുക്കർ പൊന്താനുള്ള സാധ്യതയുണ്ട്, പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എന്താ ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ട്യൂബിൻ്റെ ഈ ട്യൂബിൻ്റെ ഈ കാണുന്ന ആറ് ഓള് ഈ സെൻറ്ററത്തോളം ആണിയോ അല്ലെങ്കിൽ മുള്ളാണി അല്ലെങ്കിൽ മൊട്ടുപ്പിന്നൊക്കെ ഉപയോഗിച്ച് കുത്തി ഒഴിവാക്കുക. ഇതിൽ നമ്മൾ ക്ലിയറായിട്ട് ഇങ്ങനെ ഊതിക്കഴിഞ്ഞാൽ ഇതികൂടെ എയർ വരേണ്ടത് നോക്കുക. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഇത് അടഞ്ഞാൽ പൊട്ടിത്തെറിക്കാനുള്ളത്. പിന്നെ വിസലുകൾ, ഇപ്പോൾ നമ്മൾ അടുത്തുള്ളൊരു വിസിലും കാണിച്ചു തരാം. അതാ ഒരു സ്റ്റീലിൻ്റെ വിസൽ കണ്ടില്ലേ? ഈ വിസൽ നമ്മളപ്പോഴും ഇതായിട്ട് ഇങ്ങനെ ഈ കുക്കർ ഇങ്ങനെ പൊന്തുന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾ ഇതാ ഒരു വിസൽ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ചില വിസൽ ഇത് ഫ്രീ വാൾ ലൂസായി കിടക്കുന്നുണ്ടാവും, നമ്മളതിലിട്ട് വെച്ചാൽ ലൂസായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ വിസൽ പൊന്തിയിട്ട് ഇതിൻ്റെ ദമ്മുകൊണ്ട് എയർ വരുമ്പോൾ വിസൽ അങ്ങ് പൊന്തും. എന്നിട്ട് നേരെ കണ്ണുക്ക് കണ്ണിലേക്ക് കയറാനുള്ള ഒരു വീഡിയോകളൊക്കെ കണ്ണിൽ കയറി നിൽക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. വിസൽ ഒരു വിസലിട്ട് കഴിഞ്ഞാൽ കാലി കുക്കർ, ഭക്ഷണമൊന്നുമില്ലാതെ കാലി കുക്കർ എടുത്തിട്ട് നമ്മളിങ്ങനെ പൊന്തിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ പൊന്തിച്ച് നോക്കുക. അപ്പോൾ ഇങ്ങനെ പൊന്തിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ആട്ടിയാൽ പോകും, ആട്ടിക്കഴിഞ്ഞാലത് പോകും. പക്ഷെ ഇത് ഇങ്ങനെ പൊന്തി നിൽക്കണം. അല്ലാതെ ഇത് ചില കുക്കർ വിസൽ നമ്മൾ എടുത്താൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് പോരും. ആ വിസിൽ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു വിസൽ ഒരു ട്യൂബാണ്. ഇതിലേക്ക് നമ്മൾ ഇടുമ്പോൾ അതാ ഇത് നമ്മളെ നടാ ഒരു കണക്ഷനുമില്ല. ഇത് തേയ്മാനം സംഭവിച്ചിട്ട് ഇതിന് തേയ്മാനം സംഭവിച്ചിട്ട് എന്തായിരിക്കും, ഇങ്ങനെ ഫ്രീ ആവും. അപ്പോൾ ഇങ്ങനത്തെ വിസിലിടരുത്. നമ്മൾ ഇതുപോലുള്ള ഇത്രയും കണ്ടീഷനുള്ള വിസിലിടണം. ഇങ്ങനെ എടുത്താൽ പൊന്തുണ്ടോ നോക്കണം. എന്നാൽ നമുക്ക് അത് എന്തില്ല, അത് ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അത് ആ തിളച്ചിങ്ങനെ മറിഞ്ഞ് ആ എയർ വരുമ്പോൾ ഇത് ഇങ്ങനെ പൊന്തുമ്പോഴാ കുറച്ച് സ്പേസ് ഇത്ര പൊന്തി നിൽക്കും.
ഇതാ ഈ ഇതിൽ ഒന്നിക്കണം. പക്ഷേ ദമ്മുനോട് പോന്നു കഴിഞ്ഞാൽ ഇതാ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നമ്മളെ കണ്ണുക്ക് മുഖത്തിന് പല ഭാഗത്തും വലിയൊരു അപകടം തന്നെ ഉണ്ടാവും. പിന്നെ ഇതെങ്ങനെയാണ് ഈ വിസലെങ്ങനെ അടിക്കണം അറിയോ? ചില കുക്കർ ഇപ്പോൾ ഈ വിസലില്ലാതെ തന്നെ, വിസലിൻ്റെ ആവശ്യമില്ലാതെ തന്നെ ചില കുക്ക് ചില കുക്കർ പുതിയ കുക്കറൊക്കെ മേടിക്കുമ്പോൾ ഈ വിസലിൻ്റെ തന്നെ ആവശ്യം വരില്ല. പുതിയ കുക്കറൊക്കെ വാങ്ങി കഴിഞ്ഞാൽ ഇതിൻ്റെ ദമ്മുകൊണ്ട് തന്നെ വിസലടിക്കും, അതിന് ചിലപ്പോൾ വിസൽ തന്നെ ആവശ്യം വരില്ല. ഇപ്പോൾ ഇതൊരു ഇതാ വിസൽ, ഈ മേലത്തെ ടോപ്പ്, ഈ നെട്ട് ബോൾട്ട്, ഈ മേലത്തെ ടോപ്പ്, ഇവിടുത്തെ നെട്ടൊന്നും ചില കുക്കറിന് ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ ഫ്രീ ആയിട്ട് കിടന്നാലും ചില കുക്കർ വിസലടിക്കും. ഈ മുകളിലുള്ള ഈ മുകളിലുള്ള ടോപ്പ് എന്തിനാ അറിയോ? ഈ മുകളിലുള്ള ഈ ടോപ്പ് എന്തിനാണറിയോ? ഇതെങ്ങനെയാണ് ഈ വിസൽ ഈ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ തിളച്ചിട്ട് ഈ വിസലെങ്ങനെ അടിക്കണമെന്ന് അറിയോ? അതാണ് ഞങ്ങളെ കാണിക്കാൻ പോണത്. കുറേ ആൾക്കാർക്കൊന്നും അറിയില്ല, എന്നാലും അറിയണമല്ലോ ഒരുപാടുണ്ടാവും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി എന്ന് കാണിക്കാം കേട്ടോ. ഇത് ഇതാ ജസ്റ്റ് ഞങ്ങൾ കാണിക്കാം. നമ്മളിത് കഴിച്ചെടുക്കുക. ഇത് കഴിച്ചെടുക്കുമ്പോൾ ഈ ടോപ്പ് ഇവിടെ ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് ഹോള് കാണാം. ഈ ടോപ്പ് ഇങ്ങനെ വെക്കുമ്പോൾ ഈ ടോപ്പ് ഇങ്ങനെ വെക്കുമ്പോൾ ഈ ട്യൂബ് ഇതാ, ഇതാണ് നമ്മളെ കുക്കറിൻ്റെ ട്യൂബ്. അപ്പോൾ ഇതിൽ കൂടെ എയർ വന്ന് ഈ ഹോൾസിലൂടെ ഇങ്ങനെ കണ്ടാ എയർ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഈ ഈ ടോപ്പിൻ്റെ ഈ മൂടിയുടെ ഈ സൈഡ് ഭാഗത്തേക്ക് തട്ടിയിട്ടാണ് ഈ എയറിൻ്റെ ഈ ഈ ബെൻ ഈ ട്യൂബിലൂടെ വരുന്ന പവർ തിളച്ച് മറിയുന്ന കറിയാട്ടെ ചിക്കനാട്ടെ വിസിലിങ്ങനെ അടിക്കണത്. ഇതിൽ കൂടെ കടന്ന് ഈ ഹോൾസിലൂടെ വന്ന് ഈ മൂടിയുടെ സൈഡിന് ആ ദമ്മിൽ പ്രഷറിൽ നല്ല നല്ല പവറിൽ എയർ ഇങ്ങോട്ട് പുറത്തേക്ക് വന്ന് ഈ ടോപ്പിൽ തട്ടിയിട്ടാണ് ഈ വിസൽ ഉയരുന്നത്. പക്ഷേ ഇത് ഇങ്ങനെയാണ് ഈ വിസലടിക്കുന്നത്. പിന്നെ പിന്നെ കുറച്ച് ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞാൽ കുക്കറിന്ന് പഴ പഴക്കമായി. അപ്പോൾ പഴക്കമായി കഴിയുമ്പോൾ വേറെ സംഭവിക്കൽ ഇതിൻ്റെ വാസറിനായിരിക്കും. ഈ വാസറിൻ്റെ വാസറ് തേയ്മാനം സംഭവിച്ചുകൊണ്ട് തന്നെ എയർ പുറത്തേക്ക് പോകും. അപ്പോൾ പിന്നെ വിസലടിക്കൂല. അതിന് നമ്മളെന്താ ചെയ്യേണ്ടത്, എങ്ങനെ പുറത്തേക്ക് പോകേണ്ടത് അറിയാനും വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഊതിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിലെ പോകണ്ടോ അല്ല ഇതിലാകുമ്പോൾ നമുക്ക് ഇതിലെ എയർ കാണിക്കും. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഇതിൻ്റെ വാസർ മാറ്റി കൊടുക്കുക. അപ്പോൾ ഞാനത് പറയാൻ കാരണം നമ്മളിപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ തുട സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് ഇത് ഫുള്ളായിട്ട് ഉണ്ടാക്കാൻ പാടില്ല, ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല. ഒരു മുക്കാൽ ഭാഗം അത് ഫുള്ളായി കഴിഞ്ഞാൽ അത് തിളച്ച് മറിഞ്ഞ് ആ ബെൻ ട്യൂബിനെ ട്യൂബുമ്മൽ പോയി സെറ്റായി കഴിഞ്ഞാൽ, ഭക്ഷണം സെറ്റായി കഴിഞ്ഞാൽ എയർ പുറത്തേക്ക് വരാതെ കുക്കർ പൊന്തും. അതുപോലെ വിസലടിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞത്, അതായത് സേഫ്റ്റി വാൾവിൻ്റെ ഈ സേഫ്റ്റി വാൾവിൻ്റെ ഉപയോഗം നമ്മൾ പറഞ്ഞു. കൂടുതൽ ഇത് വെച്ചിട്ട് പാക പാചകം ചെയ്യുമ്പോൾ ഈ ബെൻഡ് ഈ ട്യൂബ് അടയും, ഈ ട്യൂബ് അടയും. അടഞ്ഞു കഴിഞ്ഞാൽ ഈ സേഫ്റ്റി വാൾവാണ് നമ്മളെ രക്ഷയ്ക്ക്. ഇത് പൊട്ടിപ്പോകണം, ഇതിനുള്ളത്തെ ആ ഗമ്മ് പൊട്ടിപ്പോകണം, അതിനാണ് ഈ സേഫ്റ്റി വാൾവ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുക്കറുമായി ബന്ധപ്പെട്ട് ഓരോ ആളുകൾ അഭിപ്രായങ്ങളും യൂട്യൂബിലൊക്കെ നമുക്ക് കാണാം, എന്തുകൊണ്ടാണ് കുക്കർ പൊട്ടിത്തെറിക്കൽ എന്ന്, എന്തുകൊണ്ടാണ് ഈ കുക്കർ പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ കറക്റ്റ്. അപ്പോൾ നമുക്ക് ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കുക്കറുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.